പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായത്തിൽ കുത്തനെ ഇടിവുണ്ടായതാണ് ഇന്ത്യ ടുഡേയുടെ ഏറ്റവും പുതിയ മൂഡ് ഓഫ് നേഷൻ സർവേ വ്യക്തമാക്കുന്നത്. ആറ് മാസം മുൻപ് ഭരണം നല്ലതാണെന്ന് വിലയിരുത്തിയവർ അറുപത്തിരണ്ട് ശതമാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് വെറും അൻപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. ഭരണം വളരെ മികച്ചതാണെന്ന് കരുതുന്നവർ ഫെബ്രുവരിയിൽ മുപ്പത്തി ആറ് ശതമാനത്തിലധികം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മുപ്പത്തിനാല് ശതമാനമായി താഴുകയാണ്. ശരാശരി ഭരണം മാത്രമാണെന്ന് വിലയിരുത്തുന്നവരും മോശമാണെന്ന് പറയുന്നവരും കഴിഞ്ഞ സർവേയേക്കാൾ കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. അധികാരം പിടിച്ചെടുത്തത് മുതൽ മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധം ജനപ്രീതിയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർവേ തെളിയിക്കുന്നത് ആ ജനപ്രീതി നഷ്ടപ്പെടുകയാണെന്നാണ്. കാരണം വളരെ വ്യക്തമാണെന്ന് വിശകലകർ പറയുകയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമൂഹിക അസമത്വം, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ദുർബലീകരണം തുടങ്ങിയ പ്രശ്നങ്ങൾ പൊതുജനങ്ങളെ ഏറെ വേദനിപ്പിച്ചിരിക്കുകയാണ്. മോദിയുടെ ഭാഷണങ്ങളും വിദേശയാത്രകളുമല്ലാതെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റവും ആശ്വാസവും എത്തിച്ചിട്ടില്ലെന്ന ധാരണ ഭൂരിപക്ഷത്തിനിടയിൽ ഉണ്ടാവുകയാണ്. ഇതിനൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി ഉയരുന്നതായി അതേ സർവേ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിരന്തരം പരിഹസിക്കപ്പെട്ടും വിമർശിക്കപ്പെട്ടും വന്ന രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര പോലുള്ള മഹത്തായ പ്രസ്ഥാനം മുഖേനയും ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ഇടപെടലുകളിലൂടെ പൊതുജനങ്ങൾക്കിടയിലേക്ക് തിരിച്ചെത്തി. പലരും കരുതിയിരുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വലിയൊരു ഭാവിയില്ലെന്നായിരുന്നു. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചില വ്യക്തിത്വങ്ങൾക്ക് കടുത്ത വിമർശനങ്ങൾക്കിടയിലും കാലക്രമേണ ജനഹൃദയത്തിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ രാഹുൽ ഗാന്ധിയും ഇപ്പോൾ ജനങ്ങളുടെ കരുണയ്ക്ക് അപ്പുറമുള്ള ഒരു ശക്തമായ പ്രതിപക്ഷ നേതാവായി വളരുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള തുറന്ന നിലപാടുകൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വിദ്യാഭ്യാസ മേഖല, യുവജനങ്ങളുടെ ഭാവി തുടങ്ങിയ വിഷയങ്ങളോട് കാണിക്കുന്ന ഗൗരവം, ഇതെല്ലാം യുവാക്കളും സാധാരണക്കാരും ഏറെ വിലമതിക്കുന്ന ഘടകങ്ങളാണ്. മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയം തൊഴിലില്ലായ്മയാണ്. മേക്കിംഗ് ഇന്ത്യ പോലുള്ള വലിയ മുദ്രാവാക്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടും രാജ്യത്തെ തൊഴിലവസരങ്ങൾ കൂടുതലായി സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വകാര്യവൽക്കരണം അതിവേഗം മുന്നോട്ട് കൊണ്ടുപോയത് സർക്കാരിന്റെ ജോലികൾക്ക് സാധ്യത കുറയ്ക്കുകയും ചെയ്തു. സ്വകാര്യവൽക്കരണം അതിവേഗം മുന്നോട്ട് കൊണ്ടുപോയത് സർക്കാരിന്റെ ജോലികൾക്കുള്ള സാധ്യതകൾ കുറച്ചു. യുവാക്കൾക്ക് നിരാശയായി. U P S C, S S C, railway പരീക്ഷകൾ പോലുള്ള ദേശീയ തലത്തിലെ പരീക്ഷകളിൽ പോലും അനവധി വൈകിപ്പിക്കൽ, അഴിമതി, അനിശ്ചിതത്വം എന്നിവ കാരണം യുവാക്കൾക്ക് വലിയൊരു നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ യുവജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടുന്നത് ബി ജെ പിക്ക് വളരെ വലിയൊരു തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രചരണങ്ങളിൽ തൊഴിലില്ലായ്മ പ്രധാന വിഷയമായി ഉയരുകയാണ്. തൊഴിലില്ലായ്മയ്ക്കെതിരെ സർക്കാരിനെതിരെ തുറന്ന നിലപാട് സ്വീകരിക്കുന്നതിന് അദ്ദേഹം ധൈര്യം കാണിക്കുകയാണ്. തൊഴിലില്ലായ്മയുടെ പേരിൽ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളും തൊഴിലില്ലാത്ത യുവാക്കളുടെയും മുന്നിൽ ചെന്ന് സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ പ്രചരിക്കുകയാണ്.
അത് അദ്ദേഹത്തെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാവ് എന്ന നിലയിലേക്ക് ഉയർത്തുകയാണ്. ഇതിനു പുറമെ വിലക്കയറ്റം സാധാരണക്കാരന്റെ ജീവിതത്തെ തകർത്തിരിക്കുകയാണ്. എൽ പി ജി സിലിണ്ടറുകളുടെ വില, പെട്രോൾ ഡീസൽ വില, ഇതോടൊപ്പം സാധനങ്ങളുടെയും ഭക്ഷണത്തിന്റെയും നിരന്തരമായ വിലക്കയറ്റം, ഇതെല്ലാം മധ്യവർഗത്തെയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയും ബാധിക്കുകയാണ്. മോദി സർക്കാരിന്റെ സബ്സിഡി കുറയ്ക്കൽ നയങ്ങൾ സാധാരണക്കാരന്റെ അടുക്കളയെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. പച്ചക്കറി വിലകളും അടിസ്ഥാന സൗകര്യങ്ങളുടെ ചെലവ് ഉയരുന്നതും കുടുംബങ്ങളെ സാമ്പത്തികമായി തളർത്തുകയാണ്. ഇതിനിടെ രാഹുൽ ഗാന്ധി നടത്തിയ റാലികളിൽ ഭാരതത്തിന്റെ യഥാർത്ഥ മുഖം സാധാരണക്കാരന്റെ പോരാട്ടം എന്നതാണ് മുഖ്യ വിഷയം. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ അമ്മമാരുടെ അടുക്കളയിലെ പ്രശ്നങ്ങൾ, കർഷകരുടെ വരുമാനക്കുറവ്, തൊഴിലാളികളുടെ ദുരിതം, ചെറുകിട വ്യാപാരികളുടെ നഷ്ടം എല്ലാം വളരെ വ്യക്തമായി ചർച്ച ചെയ്താണ് മുന്നോട്ട് പോയിരുന്നത്. മോദി സർക്കാർ സംസാരിക്കുന്നത് വിശ്വഗുരു ഇന്ത്യയെക്കുറിച്ചാണെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നത് വിശ്വഗുരു ആകുന്നതിന് മുൻപ് വിശപ്പിന്റെ പ്രശ്നം പരിഹരിക്കണം എന്നതാണ്. അത് ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള ബന്ധത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യവും ഇന്ത്യയിലെ ഭരണഘടനാപരമായ നിലനിൽപ്പും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ഇന്നുണ്ടായിരിക്കുന്നത്. C B I, E D, I T എന്നീ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയെന്നതാണ് മറ്റൊരു വ്യാപകമായ ആരോപണം. പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം കേസുകളിൽ ഭീഷണിപ്പെടുത്തുന്ന സമീപനം ജനങ്ങളിൽ ഭീതി വളർത്തിയെങ്കിലും അത് ഒരുപോലെ പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ട്. പലരും കരുതുന്നത് സർക്കാർ തന്റെ ശക്തി ദുരുപയോഗം ചെയ്യുന്നു എന്നത് തന്നെയാണ്. ഇതേസമയം രാഹുൽ ഗാന്ധി ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന സന്ദേശം ശക്തമായി ഉയർത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ബി ആർ അംബേദ്കറിന്റെ ആശയങ്ങൾക്കുള്ള പരാമർശവും ഭരണഘടനാ പ്രമാണങ്ങളുടെ മഹത്വവും നിരന്തരം ഉൾക്കൊള്ളുന്നതാണ്. യുവജനങ്ങളും ന്യൂനപക്ഷങ്ങളും പിന്നാക്ക വിഭാഗങ്ങളും ഇതിനോട് ശക്തമായി അനുഭാവം പ്രകടിപ്പിക്കുകയാണിപ്പോൾ. രാഹുൽ ഭരണഘടനയുടെ രക്ഷകനാണ് എന്ന മുദ്രാവാക്യം സോഷ്യൽ മീഡിയയിൽ വളരുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്രയെ പുതിയ തലത്തിലേക്ക് എത്തിക്കുകയാണ്. മോദിയുടെ വിദേശയാത്രകളും ഭീമാകാരമായ പദ്ധതികളും ജനങ്ങളുടെ ജീവിതവുമായി വളരെ കുറച്ച് ബന്ധമുള്ളതായും പലരും വിലയിരുത്തുകയാണ്. ഡിജിറ്റൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ, അമൃതകാലം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു പ്രതീക്ഷ സൃഷ്ടിച്ചുവെങ്കിലും അവ യാഥാർത്ഥ്യമാക്കാൻ നരേന്ദ്രമോദിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. വിദേശ രാജ്യങ്ങളിലുള്ള നിക്ഷേപം വൻതോതിൽ ഇന്ത്യയിലേക്ക് ഒഴുകുമെന്ന് പറഞ്ഞ മോദി ഭൂമി കൈമാറ്റ പ്രശ്നങ്ങളും നിയമങ്ങളുടെ അനിശ്ചിതത്വവും മതേതരത്വ സുരക്ഷിതത്വവും സംബന്ധിച്ച ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്തിയിട്ടില്ല. അതേസമയം രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങളിൽ പ്രധാനമായി ഉയരുന്നത് ഗ്രാമീണ ഇന്ത്യയെ ശക്തിപ്പെടുത്തുക എന്ന ആശയമാണ്. ചെറുകിട വ്യവസായങ്ങൾ, കാർഷിക മേഖല, വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ എന്നിവയിൽ കൂടുതൽ നിക്ഷേപം വേണമെന്ന് അദ്ദേഹം നിരന്തരം പറയുകയാണ്. വികസനം നഗരങ്ങളിൽ മാത്രം ചുരുങ്ങരുത് എന്ന സന്ദേശം ഗ്രാമങ്ങളിലെ ജനങ്ങളോട് അദ്ദേഹം പങ്കിടുകയാണ്. ഇതാണ് അദ്ദേഹത്തെ സാധാരണക്കാരന്റെ നേതാവായി വേറിട്ട് കാട്ടുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു. കാശ്മീരിൽ നിന്നും കന്യാകുമാരി വരെ നടത്തിയ ആ യാത്രയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ പൂർണ്ണമായി മാറുകയും ചെയ്തു. യാത്രയുടെ സമയത്ത് അദ്ദേഹം മഴയിലും ചൂടിലും മഞ്ഞിലും സാധാരണക്കാരോടൊപ്പം നടന്നു. വിദ്യാർത്ഥികളുമായി, തൊഴിലാളികളുമായി, കർഷകരുമായി, സ്ത്രീകളുമായി അദ്ദേഹം സംസാരിച്ചു.
രാജ്യത്തെ വിഭജിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ സ്നേഹവും ഐക്യവും എന്ന സന്ദേശം അദ്ദേഹം ജനങ്ങളിലേക്ക് എത്തിച്ചു. മോദി സർക്കാരിന്റെ മതപരമായ വിഭജന രാഷ്ട്രീയം അതിനൊപ്പം താരതമ്യപ്പെടുത്തുമ്പോൾ രാഹുലിന്റെ യാത്ര ജനങ്ങളുടെ ഹൃദയത്തിൽ പിടിച്ചു കയറ്റുന്നതായിരുന്നു. സർവേയിൽ കണ്ടുവരുന്ന അദ്ദേഹത്തിന്റെ ജനപ്രീതി വർധനവിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഏറെ വിമർശിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും വന്ന വ്യക്തി ജനങ്ങളോടൊപ്പം നേരിട്ട് നടന്നു നേടിയ വിശ്വാസമാണ് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നത്.